വർഷങ്ങളായി ഒരേ രീതി തന്നെ പഠിച്ച് prelims crack ചെയ്യുന്നത് ഇനി മറന്നേക്കൂ. U P S C prelims വളരെ ഈസിയായി ക്രാക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ അവതരിപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ ഇന്നോവേറ്റീവ് prelims സ്ട്രാറ്റജിയാണ് prelims hacker. ഓരോ സബ്ജക്റ്റുകളായി പഠിച്ച് എല്ലാം കൂടി മറന്നുപോയി കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ട് നമ്മുടെ സ്ട്രാറ്റജിയിൽ നമ്മൾ ചില തീമുകളായിട്ട് തരം തിരിച്ചിട്ട് പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെ സജ്ജമാക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ലോകത്തെവിടെയും ഇത്തരമൊരു പഠന രീതി ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രോബ്ലംസിനെ അനലൈസ് ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള സൊല്യൂഷൻസ് ആണ് നമ്മളുടെ സ്ട്രാറ്റജിയിലൂടെ വർക്ക്ഔട്ട് ചെയ്യുന്നത്. കാലങ്ങളായിട്ട് prelims ക്രാക്ക് ചെയ്യാൻ കഴിയാതെ യു പി എസ് സി പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഈ വെറൈറ്റി പഠന രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേഷനോടെ നിൽക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങളും തയ്യാറാണ്.
Feeling one with the crew that I be out chasing. I'm a killer.